Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy Telegram ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ഓർമ്മക്കുറിപ്പാണ്. ആരുടെ ഓർമ്മക്കുറിപ്പാണെന്ന് ഓർത്ത് വെക്കാം. സാക്ഷി മാലിക്കിൻ്റെയാണ്. എന്താണ്? സാക്ഷി മാലിക്കിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ്. അപ്പോൾ ഈ ബുക്കിൻ്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? വിറ്റ്നസ്. എന്താണ്? വിറ്റ്നസ് എന്നുള്ളതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന കായിക താരമായ സാക്ഷി മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ പേരെന്താണ്? വിറ്റ്നസ് എന്നാണ്. എന്താണ്? വിറ്റ്നസ് എന്നാണ് ഈ ഒരു ഓർമ്മക്കുറിപ്പിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എപ്പോഴാണ് പുറത്തിറങ്ങുന്നതെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് പുറത്തിറങ്ങുന്നത്. ജോനാഥൻ സെൽവരാജുമായി ചേർന്നിട്ടാണ് ഈ ഒരു ബുക്ക് എഴുതിയത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ആരുടെയാണ്? സാക്ഷി മാലിക്കിന്റെ സാക്ഷി മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പുകളാണ്. പേരോർത്ത് വെക്കുക, വിറ്റ്നസ് എന്നാണ് എന്നുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, സാക്ഷി മാലിക്കിന് ലഭിച്ച അവാർഡുകൾ കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറില് സാക്ഷി മാലിക്കിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ് ഖേൽരത്ന പുരസ്കാരം എന്നാണ് ലഭിച്ചത്? രണ്ടായിരത്തി പതിനാറിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം. ഇന്ത്യക്കായി എന്താണ് ഇന്ത്യക്കായി ആദ്യമായി ഗുസ്തിയിൽ എന്താണ് ഗുസ്തിയിൽ ഒളിമ്പിക് മെഡൽ നേടിത്തന്ന ആദ്യ വനിത കൂടിയാണ് ആര്? സാക്ഷി മാലിക് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ വെങ്കല മെഡലാണ് എന്താണ് വെങ്കല മെഡലാണ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ എന്താണ് സാക്ഷി മാലിക്കിന് ഗുസ്തിയിൽ വെങ്കല മെഡലാണ് ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? കായിക താരമായ സാക്ഷി മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പുകൾ ഏതെന്നാണ് ഏതാണ്? വിറ്റ്നസ് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഖേൽരത്ന പുരസ്കാരം എന്താണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. അതേപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യമായി ഗുസ്തിയിൽ ഗുസ്തിയിൽ എന്താണ് ഗുസ്തിയിൽ ഒളിമ്പിക് മെഡൽ നേടിത്തന്ന ആദ്യ വനിതയാണ് സാക്ഷി മാലിക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ ബ്രോൺസ് മെഡലാണ് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കണ്ടുപിടുത്തമാണ്. അടുത്തിടെ കിർഗിസ്ഥാനിൽ ഫോസിൽ കണ്ടെത്തിയ പുതിയ മാംസഭോജിയായ കണ്ടെത്തപ്പെട്ട പുതിയ മാംസഭോജിയായ ഡിനോസർ ഇനം ഏതെന്നാണ്. അപ്പോൾ അതിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? അൽക്കാരാകുഷ്. എന്താണ്? അൽക്കാരാകുഷ് കിർക്കിസൈക്കസ് എന്നുള്ളതാണ്. എന്താണ്? അൽക്കാരാകുഷ് കിർക്കിസൈക്കസ് എന്നുള്ളതാണ് ഈ ഒരു ഡിനോസർ ഇനത്തിന്റെ പേര് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? കിർഗിസ്ഥാനിൽ നിന്നാണ്. എവിടെ നിന്നാണ് ഫോസിൽ കണ്ടെത്തിയത്? കിർഗിസ്ഥാനിൽ നിന്നാണ് ഫോസിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മാംസഭോജിയായ ഡിനോസർ ഇനമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ കിർഗിസ്ഥാനിൽ നിന്നും ഫോസിൽ കണ്ടെത്തപ്പെട്ട പുതിയ മാംസഭോജി ഇനത്തിൽപ്പെട്ട മാംസഭോജിയായ ഡിനോസർ ഇനം ഏതെന്നാണ്. അപ്പോൾ അതിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? അൽക്കാരാകുഷ്. എന്താണ്? അൽക്കാരാകുഷ് കിർക്കിസൈക്കസ് എന്നുള്ളതാണ് ഈ ഒരു ഫോസിലിന്റെ പേര്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയെക്കുറിച്ചുള്ള പോയിന്റാണ്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കാം, പ്രൊജക്ട് നമൻ. എന്താണ് പ്രൊജക്ട് നമൻ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി എന്ന് നോക്കാം. വിമുക്ത ഭടന്മാരെയും അതേപോലെ കുടുംബാംഗങ്ങളെയും പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? പ്രൊജക്ട് നമൻ എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വിമുക്ത ഭടന്മാരെയും വിമുക്ത ഭടന്മാരെയും അതേപോലെ അവരുടെ കുടുംബാംഗങ്ങളെയും പിന്തുണയ്ക്കുന്നതിനായിട്ടാണ്, അവർക്ക് ആവശ്യമുള്ള പരിചരണവും അതേപോലെ പിന്തുണയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ആരാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. ഇന്ത്യൻ ആർമി ആരംഭിച്ച പദ്ധതിയാണ് ഇത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? പ്രോജക്ട് നമൻ എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഇന്ത്യൻ ആർമിയുടെ അതായത് നമ്മുടെ കരസേനാ മേധാവി ആരാണെന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഉപേന്ദ്ര ദ്വിവേദിയാണ്. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യൻ ആർമിയുടെ കരസേനാ മേധാവി എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, വിമുക്ത ഭടന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും പിന്തുണയ്ക്കായി അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച പദ്ധതി എന്താണ്? പ്രോജക്ട് നമൻ എന്നുള്ളതാണ്. ഇനിയൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കാം. National Conference of District Judiciary രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എന്താണ്? നാഷണൽ കോൺഫറൻസ് ഓഫ് ഡിസ്ട്രിക്ട് ജുഡീഷ്യറിയുടെ വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഈ ഒരു മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ് ഈ ഒരു മീറ്റിംഗിന് വേദിയായി വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. National Conference of District Judiciary രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മീറ്റിംഗ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ്. വീണ്ടും ഒരു പദ്ധതി നമുക്ക് നോക്കാം. പദ്ധതിയുടെ പേരെന്താണ്? സ്പൈസ്ഡ്. എന്താണ്? സ്പൈസ്ഡ് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പോൾ പദ്ധതി ആരംഭിക്കുന്നത് ആരാണെന്ന് നോക്കാം. സ്പൈസസ്. എന്താണ്? സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യ അടുത്തിടെ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? സ്പൈസ്ഡ് എന്നുള്ള പദ്ധതി. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് സ്പൈസസുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും അതേപോലെ സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്ത്? ആരംഭിച്ച പദ്ധതിയാണ് സ്പൈസ്ഡ് എന്നുള്ള പദ്ധതി. പ്രത്യേകിച്ചും ഈ സ്പൈസസിൽ ഏലത്തിന്റെ ഏലത്തിന്റെ പ്രൊഡക്ഷന്റെ കാര്യം കൂടി ഒന്ന് എടുത്തു പറയുന്നുണ്ട്. അതായത് ഏലത്തിന്റെ പ്രൊഡക്ഷൻ മെച്ചപ്പെടുത്തുക, കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുകയും കൂടി ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേരെന്ന് ഓർത്ത് വെക്കാം. സ്പൈസ്ഡ് എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടാണ് ആരംഭിച്ചത്? സുഗന്ധവ്യഞ്ജനങ്ങളുടെയും സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളുടെയും അതേപോലെ തന്നെ ഏലത്തിന്റെയും പ്രൊഡക്ഷൻ മെച്ചപ്പെടുത്തുകയും അതേപോലെ കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ആരംഭിക്കുന്ന ആരംഭിച്ച പദ്ധതിയാണെന്ത്? സ്പൈസ്ഡ് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചത് ആരാണ്? സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യയാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം രാജ്യത്തെ ആദ്യ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഗുരുഗ്രാമിലാണ്. എവിടെയാണ്? ഗുരുഗ്രാമിലാണ് ഇങ്ങനെയൊരു വിദേശ സർവകലാശാല വരുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം രാജ്യത്ത് വരുന്ന ആദ്യത്തെ ആദ്യത്തെയാണെന്ന് ഓർക്കാം, ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് ആണ്.
എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ഗുരുഗ്രാമിലാണ്. എവിടെയാണ്? ഗുരുഗ്രാമിലാണ് ഈ ഒരു ക്യാമ്പസ് സ്ഥാപിതമാകുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ബ്രിട്ടീഷ് സർവകലാശാലയായ സതാപ്തൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഗുരുഗ്രാമിൽ സ്ഥാപിതമാകുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം രാജ്യത്തെ ആദ്യ ആദ്യ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഗുരുഗ്രാമിലാണ്. അടുത്ത നമ്മളൊരു എ ഐ പ്ലാറ്റ്ഫോം ആണ് നോക്കുന്നത്. റിലയൻസ് അവതരിപ്പിക്കുന്ന സമഗ്ര എ ഐ പ്ലാറ്റ്ഫോം ഏതെന്നാണ്? ഏതാണ്? ജിയോ ബ്രെയിൻ. എന്താണ്? ജിയോ ബ്രെയിൻ എന്നുള്ള എ ഐ പ്ലാറ്റ്ഫോം ആണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? ഇത് റിലയൻസ് അവതരിപ്പിക്കുന്നതാണ്. റിലയൻസ് അവതരിപ്പിക്കുന്ന സമഗ്ര എ ഐ പ്ലാറ്റ്ഫോം ആണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? റിലയൻസ് അവതരിപ്പിക്കുന്ന സമഗ്ര എ ഐ പ്ലാറ്റ്ഫോം ഏതാണ്? ജിയോ ബ്രെയിൻ ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഓപ്പറേഷൻ ബെദിയയെ കുറിച്ചിട്ടുള്ള പോയിന്റ് ആണ്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ ബെദിയ? ഏത് സംസ്ഥാനമാണ് ഈ ഒരു ഓപ്പറേഷൻ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ആക്രമണകാരികളായ ചെന്നായ്ക്കളെ പിടിക്കാൻ ഉത്തർപ്രദേശ്, എന്താണ് ഉത്തർപ്രദേശ് പ്രഖ്യാപിച്ച ഉത്തർപ്രദേശ് സംസ്ഥാനം പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് എന്ത്? ഓപ്പറേഷൻ ഓപ്പറേഷൻ ബെദിയ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ആക്രമണകാരികളായ ചെന്നായ്ക്കളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ആര് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഉത്തർപ്രദേശ് സംസ്ഥാനം പ്രഖ്യാപിച്ചത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ്? ആക്രമണകാരികളായ ചെന്നായ്ക്കളെ ചെന്നായ്ക്കളെ പിടികൂടാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പറേഷൻ ബെദിയ എന്താണ് സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് ചെന്നായ്ക്കളെ പിടിക്കാനായിട്ട് ഈ ഒരു പദ്ധതിക്ക് കീഴിൽ തന്നെ വനം വകുപ്പ് എന്താണ് ഡ്രോൺ ക്യാമറകളും അതേപോലെ തെർമൽ മാപ്പിംഗ് സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ആക്രമണകാരികളായ ചെന്നായ്ക്കളെ പിടിക്കാൻ ഓപ്പറേഷൻ ബെദിയ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി ഒ എന്താണ് എസ് സി ഒ ഉച്ചകോടിയുടെ വേദിയാണ്. പാകിസ്ഥാനാണ് വേദിയായി വരുന്നത്. എന്താണ്? പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ, അതായത് എന്താണ് നമുക്കറിയാം എസ് സി ഒയുടെ ഫുൾ ഫോം എന്താണ്? ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്നുള്ളതാണ് എസ് സി ഒയുടെ ഫുൾ ഫോം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? പാകിസ്ഥാനിലെ ഇസ്ലാമാബാദാണ്. ഒക്ടോബർ പതിനഞ്ച് പതിനാറ് തീയതികളിലായിട്ടാണ് ഈ ഒരു സബ്മിറ്റ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു ഉച്ചകോടിയിലേക്ക് ഇന്ത്യക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നമുക്ക് ഓർത്തു വെക്കാം എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? പാകിസ്ഥാനാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വൺ ട്രില്യൺ വിപണി മൂല്യം നേടിയ ആദ്യ യു എസ് എന്താണ് ആദ്യ U S non technical company ഏതെന്നാണ്? ഏതാണ്? ബാർക്ഷർ ഹാത്തവേ ആണ്. എന്താണ്? ബാർക്ഷർ ഹാത്തവേ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. വൺ ട്രില്യൺ ആണ്. എന്താണ് വൺ ട്രില്യൺ വിപണി മൂല്യം നേടിയ വിപണി മൂല്യം നേടിയ ആദ്യ ആദ്യ U S U S non technical എന്താണ് നോൺ ടെക്നിക്കൽ കമ്പനിയാണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ കമ്പനിയുടെ പേരെന്താണെന്ന് ഓർത്തു വെക്കാം. ബാർക്ഷർ ഹാത്തവേ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
അടുത്തതൊരു ചുഴലിക്കാറ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് അസ്ന. എന്താണ് അസ്ന എന്നുള്ള ചുഴലിക്കാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ രൂപം കൊണ്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം ഇങ്ങനെ ഒരു സൈക്ലോൺ രൂപം കൊള്ളുന്നത്, അസ്ന എന്ന രീതിയിൽ ഒരു സൈക്ലോൺ രൂപം കൊള്ളുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഈ ചുഴലിക്കാറ്റിന് നൽകിയ പേരെന്താണ്? അസ്ന എന്നുള്ളതാണ്. അപ്പോൾ ഈ പേര് നൽകിയ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. പാകിസ്ഥാനാണ് ഈ ഒരു ചുഴലിക്കാറ്റിന് അസ്ന എന്നുള്ള പേര് നൽകിയത്. അപ്പോൾ ഈ ഒരു വാക്കിന്റെ അർത്ഥം അംഗീകരിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിലാണ്, എവിടെയാണെന്ന് ഓർത്തു വെക്കാം, അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ്. അപ്പോൾ ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? അസ്ന എന്നുള്ളതാണ്. പാകിസ്ഥാനാണ് ഇങ്ങനെയൊരു പേര് നൽകിയത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർത്തു വെക്കാം. അടുത്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എയർ ഇന്ത്യയുമായി ലയിക്കുന്ന ഏവിയേഷൻ കമ്പനി ഏതെന്നാണ്? ഏതാണ്? വിസ്താരയാണ്. എന്താണ്? വിസ്താര എന്നുള്ള എയർലൈൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എയർലൈൻ ഇപ്പോൾ എന്താണ്, ഏത് എയർലൈനുമായിട്ടാണ്? എയർ ഇന്ത്യയുമായിട്ട് എയർ ഇന്ത്യയുമായിട്ട് ലയിക്കാൻ പോകുകയാണ്. എപ്പോൾ മുതലാണ് ഇതൊന്ന് പ്രാബല്യത്തിൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എയർ ഇന്ത്യയുമായി ലയിക്കുന്ന ഏവിയേഷൻ കമ്പനി ഏതെന്നാണ്? ഏതാണ്? വിസ്താര എന്നുള്ള കമ്പനിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഇതാണ്. പാരാലിമ്പിക്സിൽ രണ്ട് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്? എന്താണ് പ്രത്യേകത? പാരാലിമ്പിക്സിൽ രണ്ട് സ്വർണമാണ്, രണ്ട് സ്വർണം രണ്ട് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്? ആരാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം. അവനി ലേഖരയാണ്. ആരാണ്? അവനി ലേഖരയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കാം. പാരാലിമ്പിക്സിൽ പാരാലിമ്പിക്സിൽ രണ്ട് സ്വർണം നേടുന്ന രണ്ട് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? അവനി എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോഴെന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാരാലിമ്പിക്സിലും എന്താണ് മെഡൽ നേടിയിരിക്കുകയാണ്, ഗോൾഡ് മെഡൽ നേടിയിരിക്കുകയാണ്. അപ്പോൾ ഏത് വിഭാഗത്തിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. വനിതകളുടെ പത്ത് മീറ്റർ എന്താണ് വനിതകളുടെ പത്ത് metre air rifle S H one എന്താണ് എസ് എച്ച് വൺ വിഭാഗത്തിലാണ് ഈ ഒരു നേട്ടം, അതായത് ഗോൾഡ് മെഡൽ നേടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ അവനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി നമുക്ക് ഓർത്ത് വെക്കാം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണ് അവനിക്ക് ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പാരാലിമ്പിക്സിൽ രണ്ട് ഗോൾഡ് മെഡൽ എന്താണ് രണ്ട് സ്വർണം നേടുന്ന രണ്ട് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? അവനി ലേഖ്ര എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ വനിതകളുടെ എന്താണ് വനിതകളുടെ പത്ത് മീറ്റർ വനിതകളുടെ പത്ത് metre air rifle S H one ഇനത്തിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്? വെങ്കല മെഡൽ നേടിയത് ആരാണ്? മോന അഗർവാൾ ആണ്. ആരാണ്? മോന അഗർവാൾ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ഇനത്തിലാണ് മോന അഗർവാൾ വെങ്കല മെഡൽ നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. വനിതകളുടെ പത്ത് metre air rifle S H one ഇനത്തിലാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ നമുക്ക് ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ നൂറ് മീറ്റർ എന്താണ് നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് എന്താണ് നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് ഇനത്തിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്ന്? ആരാണ്? പ്രീതി പാൽ. ആരാണ്? പ്രീതി പാലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രീതി പാൽ വെങ്കല മെഡൽ നേടിയത് ഏത് ഇനത്തിലൂടെയാണ് എന്നുള്ള കാര്യം നമുക്ക് ഓർത്തു വെക്കാം. നൂറ് മീറ്റർ എന്താണ് നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് ഇനത്തിലൂടെയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു ഇനത്തിലൂടെ വെങ്കല മെഡൽ നേടിയത് ആരാണ്? പ്രീതി പാലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അഭയാർത്ഥി ടീമിനായി ആദ്യ പാരാലിമ്പിക് മെഡൽ നേടിയത് ആരെന്നാണ്? എന്താണ്? അഭയാർത്ഥി ടീമിനായി അഭയാർത്ഥി ടീമിനായി ആദ്യ പാരാലിമ്പിക് മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സഖിയ. ആരാണ്? സഖിയ കുദദാദിയാണ്. എന്താണ്? സഖിയ കുദദാദിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? അഭയാർത്ഥി ടീമിനായി അഭയാർത്ഥി ടീമിനായി ആദ്യ ആദ്യ പാരാലിമ്പിക് മെഡൽ നേടിയ ആളാണ്. എന്താണ്? ആദ്യ പാരാലിമ്പിക് മെഡൽ നേടിയതാണ് ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം. ആരാണ്? സഖിയയാണ്. സഖിയ കുദദാദിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ പുരുഷന്മാരുടെ പത്ത് മീറ്റർ പത്ത് metre air pistol S H one ഇനത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? മനീഷ് നർവാൾ ആണ്. ആരാണ്? മനീഷ് നർവാൾ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, ഏത് ഇനത്തിലാണ് പുരുഷന്മാരുടെ പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൽ എന്താണ് air pistol S H one എന്നുള്ള ഇനത്തിലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, മനീഷ് നർവാൾ എന്താണ് അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ അദ്ദേഹത്തിന് എന്താണ് ഗോൾഡ് മെഡൽ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ പാരാലിമ്പിക്സ് മത്സരത്തിൽ അദ്ദേഹത്തിനൊരു ഗോൾഡ് മെഡൽ ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. എന്താണ് അർജുന അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപതിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അദ്ദേഹത്തിന് ഖേൽ രത്ന പുരസ്കാരവും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ അർജുന അവാർഡും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽ രത്ന പുരസ്കാരവും ആർക്ക് ലഭിച്ചു? മനീഷ് നർവാളിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സ് പുരുഷന്മാരുടെ പത്ത് metre air pistol S H one വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? മനീഷ് നർവാളാണ്. അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ പാരാലിമ്പിക്സിൽ അദ്ദേഹത്തിന് ഗോൾഡ് മെഡൽ ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചു. ഇരുപത്തിയൊന്നില് ഖേൽ രത്ന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് S A F F under twenty football ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ബംഗ്ലാദേശാണ്. ആരാണ്? ബംഗ്ലാദേശാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് S A F F under twenty ആണ്. എന്താണ്? അണ്ടർ ട്വന്റി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലാണ് ജേതാക്കളായത്.
അപ്പോൾ റണ്ണറപ്പ് ആയത് ആരാണെന്നും കൂടി ഓർത്ത് വെക്കാം. നേപ്പാളാണ് നേപ്പാളാണ് റണ്ണറപ്പ് ആയത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് S A F F under twenty football championship നടന്നത് എവിടെയാണ്? അതും നേപ്പാളിലാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ ജേതാക്കളായത് ബംഗ്ലാദേശാണ്, അതേപോലെ റണ്ണറപ്പ് ആയത് നേപ്പാളാണ്. ഇനി വേദിയായതും ഏത് രാജ്യമാണ്? അതും നേപ്പാളാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് എസ് എ എഫ് എഫിന്റെ ഫുൾ ഫോം എന്താണെന്നും കൂടി ഓർത്ത് വെക്കാം. സൗത്ത് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ എന്നുള്ളതാണ് എസ് എ എഫ് എഫിന്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് S A F F under twenty football ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ രാജ്യം ഏതെന്നാണ്? ബംഗ്ലാദേശാണ് ജേതാക്കളായത്. റണ്ണറപ്പായത് നേപ്പാളാണ്. ഈ ഒരു മത്സരത്തിന് വേദിയായതും നേപ്പാളാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതാണെന്ന് കൂടി നമുക്ക് നോക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Assistant prison officer, village field assistant, L G S എക്സാമുകളാണ്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകളാണ് C P O, C E O, fireman, beat forest officer എന്നീ എക്സാമുകൾ. അതേപോലെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരുന്ന എക്സാമുകൾ secretariat assistant, S I, S I inspector, അതേപോലെ ടീച്ചിങ് എക്സാമുകളാണ്. അപ്പോൾ ഈ ഒരു എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന കായിക താരം സാക്ഷി മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പുകൾ ഏതെന്നാണ്? എന്താണ് പേര്? വിറ്റ്നസ്. എന്താണ് വിറ്റ്നസ് എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന് നൽകിയിരിക്കുന്ന പേര്. അതോടൊപ്പം തന്നെ സാക്ഷി മാലിക്കിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ കൂടി ഓർത്ത് വെക്കാം. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ എന്താണ് ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. അതേപോലെ ഇന്ത്യക്ക് വേണ്ടി ഗുസ്തിയിൽ മെഡൽ നേടുന്ന, ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ വനിത കൂടിയാണ് ആര്? സാക്ഷി മാലിക് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ രണ്ടായിരത്തി പതിനാറിൽ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. ആർക്കാണ്? സാക്ഷി മാലിക്കിന്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അപ്പോൾ സാക്ഷി മാലിക്കിന്റെ ഓർമ്മക്കുറിപ്പുകൾക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? വിറ്റ്നസ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു കണ്ടെത്തലായിരുന്നു. അടുത്തിടെ കിർഗിസ്ഥാനിൽ ഫോസിൽ കണ്ടെത്തിയ മാംസഭോജി ഡിനോസർ ഇനം ഏതെന്നാണ്? അപ്പോൾ ഈ ഒരു ഇനത്തിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? അൽപ്കാര കുഷ്. എന്താണ്? അൽപ്കാര കുഷ് കിർക്കിസൈക്കസ് എന്നുള്ളതാണ് ഈ ഒരു ഫോസിലിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്താണ്? അടുത്തിടെ കിർഗിസ്ഥാനിൽ നിന്നുമാണ് ഇത് കണ്ടെത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് പ്രൊജക്ട് നമനെ കുറിച്ചുള്ള പോയിന്റുകളായിരുന്നു. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റാണ്? വിമുക്ത ഭടന്മാരെയും അതേപോലെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യൻ ആർമി, എന്താണ് ഇന്ത്യൻ ആർമി ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? പ്രൊജക്ട് നമൻ എന്നുള്ള പദ്ധതി. അപ്പോൾ പദ്ധതിയുടെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ് ഇതിന്റെ ലക്ഷ്യം? വിമുക്ത ഭടന്മാരെയും അതേപോലെ അവരുടെ കുടുംബാംഗങ്ങളെയും പരിരക്ഷിക്കുന്നതിനും അവർക്ക് വേണ്ട പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണിത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം എന്താണ് നമ്മുടെ ഇന്ത്യയുടെ കരസേനാ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ്. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചത്, പ്രൊജക്ട് നമൻ ആരംഭിച്ചത് ഇന്ത്യൻ ആർമിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എന്തിന്റെ വേദിയാണ്? National Conference of District Judiciary രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. ന്യൂഡൽഹിയാണ് ഈ ഒരു മീറ്റിംഗിന് വേദിയാവുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പദ്ധതി ഇതായിരുന്നു, സ്പൈസ്ഡ്. എന്താണ് സ്പൈസ്ഡ് എന്നുള്ള പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചത് സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യയാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു പദ്ധതി എന്നുള്ള കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? സുഗന്ധ വ്യഞ്ജനങ്ങളും അതേപോലെ സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളും പ്രത്യേകിച്ചും ഏലത്തിൻ്റെയും പ്രൊഡക്ഷൻ കൂട്ടുകയും അതേപോലെ ആ ഒരു പ്രൊഡക്ഷനിലൂടെ കയറ്റുമതി കൂട്ടുകയുമാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പദ്ധതിയുടെ പേരെന്താണ്? സ്പൈസ്ഡ് എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. പദ്ധതി ആരംഭിച്ചത് സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം രാജ്യത്തെ ആദ്യ ആദ്യ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഗുരുഗ്രാമിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? റിലയൻസ് അവതരിപ്പിക്കുന്ന സമഗ്ര എ ഐ പ്ലാറ്റ്ഫോമിന്റെ പേരാണ്. എ ഐ പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? ജിയോ ബ്രെയിൻ. എന്താണ്? ജിയോ ബ്രെയിൻ എന്നുള്ളതാണ്. റിലയൻസ് ആണ് അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അക്രമകാരികളായ ചെന്നായ്ക്കളെ പിടിക്കാൻ ഓപ്പറേഷൻ ബെദിയ. എന്താണ് ഓപ്പറേഷൻ ബെദിയ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ് സംസ്ഥാനമാണ് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ഓപ്പറേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം. അക്രമകാരികളായിട്ടുള്ള ചെന്നായ്ക്കളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഓപ്പറേഷൻ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി ഒ. എന്താണ് എസ് സി ഒ ഉച്ചകോടിയുടെ വേദിയാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? പാകിസ്ഥാനാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ എസ് സി ഒയുടെ ഫുൾ ഫോം എന്താണ്? ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. അപ്പോൾ ഒക്ടോബർ പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യക്ക് ഈ ഒരു ഉച്ചകോടിയിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വൺ ട്രില്യൺ. എന്താണ് വൺ ട്രില്യൺ വിപണി മൂല്യം നേടിയ ആദ്യ ആദ്യ U S non technical company ഏതെന്നാണ്? ബാക്ഷ ഹാത്തവേ. എന്താണ് കമ്പനിയുടെ പേര്? ബാക്ഷ ഹാത്തവേ എന്നാണ്. എന്താണ് പ്രത്യേകത? വൺ ട്രില്യൺ ആണ്. വൺ ട്രില്യൺ വിപണി മൂല്യം നേടിയ നേടിയ ആദ്യ ആദ്യ U S non technical non technical കമ്പനിയാണ് ഇത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ഒരു ചുഴലിക്കാറ്റാണ്. ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? അസ്ന. അസ്ന എന്നുള്ളതാണ് ഈ ഒരു ചുഴലിക്കാറ്റിന്റെ പേര്. ഈ ഒരു പേര് നൽകിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. പാകിസ്ഥാനാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. പേരിന്റെ അർത്ഥം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? അംഗീകരിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു വാക്ക് നൽകിയത്, ഈ ഒരു പേര് നൽകിയ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ് രൂപം കൊണ്ടത്? അറബിക്കടലിലാണ് ഈ ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എയർ ഇന്ത്യയുമായി ലയിക്കുന്ന ഏവിയേഷൻ കമ്പനി ഏതെന്നാണ്? ഏതാണ്? വിസ്താര എന്നുള്ള കമ്പനിയാണ്. ഏത് കമ്പനിയുമായിട്ടാണ്? എയർ ഇന്ത്യയുമായിട്ടാണ് ഈ ഒരു കമ്പനി ലയനത്തിൽ ഏർപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. പാരാലിമ്പിക്സിൽ രണ്ട് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ് ആദ്യം നമ്മൾ നോക്കിയത്. അവനി ലേഖ്രയാണ്. ആരാണ്? അവനി ലേഖ്രയാണ്.
എന്താണ്? പാരാലിമ്പിക്സിൽ രണ്ട് സ്വർണം നേടുന്ന ആദ്യ ആദ്യ ഇന്ത്യൻ വനിത എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവനിക്ക് എന്താണ് ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. ആ പോയിന്റുകൾ കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ വനിതകളുടെ air rifle S H one ഇനത്തിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്. വെങ്കല മെഡൽ നേടിയത് ആരാണ്? മോന അഗർവാൾ ആണ് വെങ്കല മെഡൽ നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് നൂറ് മീറ്റർ എന്താണ് നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് എന്താണ് നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് ഇനത്തിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? പ്രീതി പാലാണ്. ആരാണ്? പ്രീതി പാലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അഭയാർത്ഥി അഭയാർത്ഥി ടീമിനായി ആദ്യ പാരാലിമ്പിക് മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സക്കിയ കൊദദാദിയെയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. എന്താണ്? അഭയാർത്ഥി ടീമിനായി അഭയാർത്ഥി ടീമിനായി ആദ്യ പാരാലിമ്പിക് മെഡൽ നേടിയത് ആരാണ്? സഖിയ കുദദാദിയ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ പത്ത് metre air pistol S H one ഇനത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? മനീഷ് നർവാൾ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ അർജുന അവാർഡും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് S A F F under twenty football ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ബംഗ്ലാദേശാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. അതേപോലെ റണ്ണറപ്പ് ആയത് നേപ്പാളാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദിയായതും നേപ്പാളാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കാം. എസ് എ എഫ് എഫിന്റെ ഫുൾ ഫോം എന്താണ്? സൗത്ത് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ എന്നുള്ളതാണ് എസ് എ എഫ് എഫിന്റെ ഫുൾ ഫോം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഹൂറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Mukesh Ambani, option B Gautam Adani, option C M A Yusuff Ali, option D Shiv Nadar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: വാദ്വൻ തുറമുഖം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Maharashtra, option B Gujarat, option C Odisha, option D Goa. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലാണ് കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല. അതേപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരെന്നാണ്? ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? രാജീന്ദർ. ആരാണ്? രാജീന്ദർ സിംഗ് ഭാട്ടിയാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.